Hello friends, welcome back to my channel. അപ്പോൾ കുഞ്ഞൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോരൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. എന്തൊക്കെയാണ് അതിന് വേണ്ടി എടുക്കുന്നതെന്ന് വെച്ചാൽ മുതിര, പിന്നെ നമ്മളതിന് വേണ്ടി ഉപയോഗിക്കുന്നത് വാഴപ്പിണ്ടി, ഇത് രണ്ടും വച്ചുള്ള ഒരു തോരനാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മുതിര ഒന്ന് വറുത്തെടുത്തു. വറുത്തതിന് ശേഷം അത് വെള്ളത്തിലിട്ടു. പിന്നെ വാഴപ്പിണ്ടി എടുത്തിട്ട് അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് നല്ല സ്ലൈസ് കുറച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമ്മളിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ കുക്കറിൽ മുതിര ഇട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മുതിര വെന്ത് വന്നു കഴിയാൻ നേരത്ത് ഒരു ഈ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിലേക്ക് തന്നെ നമ്മൾ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാനിപ്പോൾ ഈ കുക്കർ പെട്ടെന്ന് തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ക്യാമറയിൽ മറ്റേ ആ ആവി വന്ന് തട്ടി അതാണ് മങ്ങിപ്പോയത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ നമ്മുടെ വാഴപ്പിണ്ടി ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്താണ് നമ്മൾ വേവിക്കാൻ വെച്ചത്. അപ്പോൾ അത് നല്ലതുപോലെ വെന്തു. അപ്പോൾ ഈ സംഭവം നമ്മൾ മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായി കിട്ടണം കേട്ടോ. പിന്നെ ഈ മുതിര നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഹെൽത്തിന്. അത് രക്തക്കുറവുള്ളവർക്കൊക്കെയും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് ആളുകൾ നമ്മുടെ ഫുഡിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ വാഴപ്പിണ്ടി ആണെങ്കിലും നല്ല ഉപകാരമുള്ള കാര്യങ്ങൾ തന്നെയാണ്. വയറുവേദനയൊക്കെ ഉണ്ടാകുന്ന ഒരു വയറിൻ്റെ പ്രോബ്ലംസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറയാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുതിരയ്ക്ക് രക്തം ഉണ്ടാവാനും അങ്ങനെയുള്ള കുറേ ഉപകാരങ്ങളുള്ള ഒരു ഐറ്റമാണ് മുതിര എന്ന് പറയുന്നതും. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ രണ്ടും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ചെറിയ വെള്ളം അതിലുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് പറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിലവർ ഇതിൽ ഇച്ചിരി തേങ്ങയോടെ ഇടാറുണ്ട്. നമ്മൾ തേങ്ങയൊന്നും ഇടുന്നില്ല. ഭയങ്കര ഒരു ഹെൽത്തിന് നല്ല കുറച്ച് ഐറ്റംസാണ്. വേറെ വാഴപ്പിണ്ടിയിലൊന്നും വേറെ വിഷാംശ കാര്യങ്ങളൊന്നും ചേരുന്നില്ല. നമ്മൾ അത് വാഴയിൽ നിന്ന് എടുക്കുന്നതല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഉപകാരങ്ങൾ കിട്ടുന്നൊരു ഐറ്റം കൂടിയാണ്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, മുതിരയിട്ട് വേവിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് വേവിച്ച് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളൊന്നിനെ ചോറിന് എടുത്തത് മീൻ വറുത്തതുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം മീൻ കറി ഉണ്ടായിരുന്നു, പിന്നെ വറുത്തരച്ച മീൻ കറിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ തോരനുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം കൂട്ടിയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.